Hi everyone, welcome back to C3 Collections. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ജോർജറ്റിലെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. നല്ല സൂപ്പർ ആൻഡ് ട്രെൻഡി കളക്ഷനാണ്. നമ്മൾ ഇതിനു മുൻപ് ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് അതിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂപ്പർ കളേഴ്സിൽ വന്നിട്ടുള്ള അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ഫസ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. കണ്ടോ, ക്ലോസർ ലുക്കാണ്. ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഇതും ഇതുപോലത്തെ ഗോൾഡൻ ത്രെഡ് വർക്കിംഗ് ആണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ടിപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു കളർ ചാർട്ടുമാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നേക്കുന്നത് ടോപ്പിൻ്റെയും ലൈനിങ്ങും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ക്രീപ്പാണ് വരുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ടു സൈഡ്സും ഇതുപോലത്തെ ബോർഡർ വന്നിട്ടുണ്ട്. സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് ഇതുപോലത്തെ ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ ടു സൈഡ് ബോർഡറോട് കൂടിയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഒരു ഓവർ ലുക്ക് വരുന്നത് ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഓവർ ലുക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ ഇതുപോലെ ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് വരുമ്പോൾ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതാണ് ഒരു ഫസ്റ്റ് കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. സെക്കൻഡ് ഒരു കളർ ഷെയ്ഡ് നോക്കി നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഈ ഒരു മെറൂണിൻ്റെ കൂടെ ഈ ഒരു ഗോൾഡൻ വർക്ക് വന്നപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നന്നായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ ആയിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് വരുന്നത്. നമ്മുടെ അളവിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കിയാൽ നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് നോക്കിയാലോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ട് കാണാനായിട്ട്. ഇത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നമ്മുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഇത് കാണാനായിട്ട്. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ വരുന്ന തേർഡ് കളറ്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് വരുന്ന കളർ. എല്ലാവർക്കും ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ വർക്കൊക്കെ നോക്കി നല്ല രസമായിട്ട് കാണാനായിട്ട്. ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഈ ഒരു മെറ്റീരിയൽസിനുണ്ട്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റെയിനി സീസണിലൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും 4 കളേഴ്സിലാണ് നമ്മൾ ഈ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. അതുപോലെ ഇത്രയും നല്ല സൂപ്പർ കളേഴ്സിലുള്ള ഈ ട്രെൻഡി ചുരിദാർ മെറ്റീരിയൽ ആരും മിസ്സാക്കരുത്. പിന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ്, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. നമ്മൾ ഇതുപോലുള്ള ട്രെൻഡി കളക്ഷൻസ് വീക്കിലി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയും നല്ല കിടിലൻ കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.